വീടുകൾക്കു മുമ്പിൽ വെള്ളക്കെട്ടും ക്ഷുദ്രജീവികളും. ഭീതിയോടെ പുറത്തിറങ്ങാനാവാതെ വിദ്യാർത്ഥിനികളടക്കം നാട്ടുകാർ.
അകത്തേത്തറ പഞ്ചായത്ത് പതിനാലാം വാർഡിലെ രാമകൃഷ്ണ കോളനി അഞ്ചാം ലൈനിൽ റോഡിലെ മഴവെള്ളക്കെട്ടിൽ വലഞ്ഞ് നാട്ടുകാർ. അഞ്ചു കുടുംബങ്ങളാണ് നടക്കാൻ പോലും പാടുപെടുന്നത്. താഴ്ന്ന പ്രദേശമായ ഇവിടുത്തെ റോഡിൽ മഴ പെയ്താൽ വെള്ളക്കെട്ടുണ്ടാവാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. വെള്ളം ഒഴുകിപ്പോകുവാനുള്ള സംവിധാനമില്ലാത്തതാണ് പ്രശ്നം മഴക്കാലത്ത് രൂക്ഷമായത്. വെയിൽ കനത്തിട്ടും വെള്ളം വറ്റുന്നില്ല. വെള്ളം ഒഴുകിപ്പോകേണ്ട ഭാഗത്ത് സ്വകാര്യ വ്യക്തിയുടെ മതിലുണ്ട്. ഈ തടസ്സം ഒഴിവാക്കുകയോ പൈപ്പ് സ്ഥാപിച്ച് വെള്ളമൊഴുക്കുകയോ ചെയ്താൽ പ്രശ്നം പരിഹരിക്കാനാവുമെന്നും ഇതിന് വ്യക്തി സമ്മതിക്കുന്നില്ലെന്നും പ്രദേശവാസികൾ പറഞ്ഞു. ആളുകൾ വഴുക്കി വീഴുന്നതിനൊപ്പം കൊതുക് ശല്യവുമുണ്ട്. വിഷയം ചൂണ്ടിക്കാട്ടി നാട്ടുകാർ കളക്ടർക്ക് പരാതി നൽകി. പരാതി പരിശോധിച്ച് നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് അകത്തേത്തറ പഞ്ചായത്തിന് കളക്ടർ കത്ത് നൽകിയിട്ടുണ്ട്. എങ്കിലും നടപടി ഉണ്ടായില്ലെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. വിഷയം പരിശോധിച്ചെന്നും പ്രശ്നപരിഹാരത്തിന് സഹകരിക്കാനാവശ്യപ്പെട്ട് ആ വ്യക്തിയുമായി ചർച്ച നടത്തുമെന്നും പതിനാലാം വാർഡംഗവും വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷയുമായ എം മഞ്ജു മുരളി പറഞ്ഞു. സ്വകാര്യ സ്ഥലത്ത് പഞ്ചായത്ത് ഫണ്ട് ഉപയോഗപ്പെടുത്തി പൈപ്പ് സ്ഥാപിക്കാൻ സ്ഥലമുടമ അനുമതിപത്രം നൽകണം. ഇതിന് തയ്യാറല്ലാത്തതുകൊണ്ടാണ് പ്രശ്നം നീണ്ടുപോകുന്നതെന്നും വീണ്ടും ചർച്ച നടത്തുമെന്നും അവർ പറഞ്ഞു. കഴിഞ്ഞയാഴ്ച ഒരു വീട്ടുടമ വെള്ളക്കെട്ടിൽ ഇരുചക്ര വാഹനവുമായി വീണ് ചികിത്സയ്ക്കിടെ മരണമടഞ്ഞു. ആന്തരിക ക്ഷതമാണ് മരണകാരണമെന്ന് ഡോക്ടർ പറഞ്ഞതായി അദ്ദേഹത്തിന്റെ ഭാര്യ പറഞ്ഞു. എത്രയും വേഗം ഈ വെള്ളക്കെട്ടിന് പരിഹാരമുണ്ടാക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. U T V News, Palakkad.